എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദ കൊടുത്ത മുളകും തേങ്ങയൊക്കെ വെച്ച് ചമ്മന്തി അരച്ചുകൊണ്ടിരിക്കുവാണ് പിങ്കി. ഇത് കാണുന്ന പവിത്ര ഓടി വന്ന് ലക്ഷ്മിയോട് ഈ കാര്യം പറയുന്നുണ്ട്. കാര്യം എന്താണ് എന്ന് കറക്റ്റായിട്ട് പറയാതെ പവിത്ര വന്ന് പറയുന്നത് ലക്ഷ്മിയോട് ഇങ്ങനെയാണ്: ലക്ഷ്മിയമ്മായി ഒരു കാര്യം അറിഞ്ഞോ? ഒന്നുമില്ലെങ്കിലും പിങ്കി ചേച്ചി ഗർഭിണിയല്ലേ, ഗർഭിണിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിച്ചാൽ കൊള്ളാവോ? അതൊന്നും ശരിയല്ല. ഏതായാലും നന്ദ ചേച്ചി ഇതുപോലൊരു പണി കൊടുക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറയുമ്പോൾ എന്ത് പണി കൊടുത്തു എന്നാണ് നീ പറയുന്നത് എന്ന് ചോദിച്ച് പെട്ടെന്ന് പവിത്രയുടെ കൂടെ അങ്ങോട്ട് വരുവാണ്. അന്നേരം പിങ്കി ഇങ്ങനെ ചമ്മന്തി അരയ്ക്കുന്ന കാണും. അന്നേരം കണ്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യിച്ചാൽ കൊള്ളാവോ, ഇങ്ങനെ കല്ലെടുത്ത് അരയ്ക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അബോഷനായി വരെ പോകില്ലേ എന്ന് ചോദിക്കും. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, ഒരൊറ്റ അടി ഞാൻ വെച്ച് തന്നുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ പണ്ടുള്ള സ്ത്രീകളൊന്നും പ്രസവിക്കില്ലായിരുന്നല്ലോ. അന്ന് ഒരു കുഴപ്പമില്ലാതെ 10ഉം 12ഉം ഒക്കെ പ്രസവിച്ചിട്ടുണ്ട്. ഇന്ന് ഒരെണ്ണത്തിനെ പ്രസവിക്കാനല്ലേ ബുദ്ധിമുട്ട്. ഇങ്ങനെ അരയ്ക്കുകയും ചെറിയ ചെറിയ പണികൾ ചെയ്യുകയും ഒക്കെ ചെയ്തെന്നോർത്ത് ഒരു കുഴപ്പമില്ല, ഇതൊക്കെ നല്ല കാര്യം തന്നെയാണ്. നിനക്ക് വേണമെങ്കിൽ നീ ഇവിടെ പോയി അരച്ചോ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി അങ്ങ് പോകും. അന്നേരം അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുക കേട്ടോ പവിത്ര. ഏതായാലും അന്നത്തേക്കും പിങ്കി ചമ്മന്തി അരച്ച് പാത്രത്തിലേക്ക് എടുക്കും. എടുത്തു കഴിയുമ്പം നന്ദ പറയുന്നുണ്ട്, ഏതായാലും ഞാൻ തന്ന തേങ്ങയും മുളകും ഒക്കെ വെച്ച് നീ നല്ലൊരു ചമ്മന്തി അരച്ച് തന്നല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷമായി, മിടുക്കി. ഏതായാലും ഇതുപോലെ തന്നെ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ കുഞ്ഞിനെ ഇങ്ങോട്ട് തന്നേക്കണം കേട്ടോ എന്നിങ്ങനെ പറയുക. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അതിന് ഞാൻ ഈ ചമ്മന്തി നിനക്ക് തന്നില്ലല്ലോ നന്ദ. ഏതായാലും നീ തന്ന തേങ്ങയും മുളകും ഒക്കെ വെച്ച് തന്നെയാണ് ഞാൻ ഈ ചമ്മന്തി അരച്ചത്. പക്ഷേ ഈ ചമ്മന്തി നിനക്ക് തരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ ചമ്മന്തി കൂട്ടി ചോറുണ്ണാം എന്നുള്ള വ്യാമോഹമൊന്നും നിനക്ക് വേണ്ട. ചമ്മന്തി ആക്കിയെടുത്തത് ഞാനാണ്, അതുകൊണ്ട് ഈ ചമ്മന്തി എൻ്റേതാണ്. അത് ആർക്കും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ഏതായാലും ഞാൻ പറഞ്ഞത് ഏതർത്ഥത്തിലാണെന്നും ഏതർത്ഥത്തിലൊക്കെ എടുക്കണമെന്നും നിനക്ക് മനസ്സിലായി കാണുമല്ലോ എന്ന് പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ട് പോകുമ്പം ആകെ ടെൻഷനാണ് നന്ദയ്ക്ക്. നന്ദ ഇങ്ങ് മനസ്സിലോർക്കുവാണ്, ഈശ്വര, എൻ്റെ കുഞ്ഞിനെയും ഇതുപോലെ വിട്ടുതരില്ല എന്നാണോ അവൾ ഉദ്ദേശിച്ചത്? അങ്ങനെയാണെങ്കിൽ ഞാനത് സമ്മതിച്ചു കൊടുക്കില്ല എന്ന് നന്ദ മനസ്സിൽ ചിന്തിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പലിശക്കാരൻ മന്മഥനെയാണ്. അയാൾ പോലീസ് സ്റ്റേഷനിൽ പോയി CAയോട് പരാതി പറയുക. അന്നേരം CA പറയുന്നുണ്ട്, നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം, പക്ഷേ ഞാൻ പറഞ്ഞ ഡിമാൻഡ് നീ അംഗീകരിക്കണമെന്ന് പറയുമ്പോൾ മന്മഥൻ പറയുന്നുണ്ട്, എന്ത് ഡിമാൻഡും ഞാൻ അംഗീകരിക്കാം, ഞാൻ പറഞ്ഞതാണ്, സാറ് പറഞ്ഞ പോലെ ഞാൻ തിരിച്ചും ചെയ്തു തന്നിരിക്കും. ഏതായാലും അവൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ബൈക്ക് മേടിച്ച് തന്നെ അവൻ്റെ രണ്ടെണ്ണം പൊട്ടിക്കുകയും ചെയ്യണമെന്ന് പറയും. അന്നേരം CA പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ചെയ്യാം, അവനെ വിളിക്കാൻ ആൾ പോയിട്ടുണ്ടല്ലോ, അവനിങ്ങ് വരട്ടെ എന്ന് പറയും. അന്നേക്കും പോലീസുകാർ പോയി നിർമ്മലിനെയും ആ സ്ത്രീയെയും കൂടെ പോലീസ് സ്റ്റേഷനോട്ട് വിളിച്ചുകൊണ്ട് വരും. കയറി വരുന്നതേ നിർമ്മൽ ചോദിക്കുന്നുണ്ട് മന്മഥനോട്, നിനക്ക് കിട്ടിയതൊന്നും പോരെ, അതുകൊണ്ടാണ് നീ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത് എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇവൻ്റെ രണ്ടെണ്ണം കൊടുക്കേണ്ടി വന്നത്, മര്യാദയ്ക്ക് ഇവരുടെ പൈസ നീ തിരിച്ചു കൊടുത്തോണം, അല്ലെങ്കിൽ നീ ഇനിയും മേടിക്കുമെന്ന് പറയും. അന്നേരം CA ചോദിക്കുന്നുണ്ട്, ഇതൊരു പോലീസ് സ്റ്റേഷനാണ് എന്നുള്ള കാര്യം നീ അങ്ങ് മറന്നുപോയോ, അതോ മോനെ സ്വീകരിച്ചിരുത്താത്തതാണോ പ്രശ്നമെന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഇത് പോലീസ് സ്റ്റേഷനാണെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം സാറേ, പിന്നെ ഇവനെ പോലുള്ളവനെ ഇവിടെ സീറ്റ് കൊടുത്തിരുത്തേണ്ട കാര്യമൊന്നുമില്ല, അതാണ് മോശമായി പോയതെന്ന് പറയുമ്പം CIക്ക് ദേഷ്യം വരും. CI പറയുന്നുണ്ട്, എടാ ഇവിടെ കയറി വന്ന് നീ വലിയ ആളൊന്നും കളിക്കണ്ട എന്ന് പറഞ്ഞ് കോളറിന് കയറി പിടിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് നീ അയാളുടെ ബൈക്ക് തിരിച്ചു കൊടുത്തേക്കണമെന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, ബൈക്കൊക്കെ ഞാൻ തിരിച്ചു കൊടുക്കാം സാറേ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ അവനോട് പറ മര്യാദയ്ക്ക് ഇവരുടെ പൈസ തിരിച്ചു കൊടുക്കാൻ പറ എന്ന് പറയും. എന്തൊക്കെയും ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, സാറേ ഞാൻ ആടിനെ വിറ്റും വീടുകളിൽ പോയി പണിയെടുത്തും ഒക്കെ ഉണ്ടാക്കിയ പൈസയാണ് ഇയാളുടെ കയ്യിൽ കൊടുത്തത്. ഒരു വർഷമായിട്ട് പലിശ തരാമെന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോയിട്ട് പലിശയില്ല മുതലും ഇല്ല, ഇപ്പോൾ കൊടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. സാർ അതെങ്ങനെയെങ്കിലും മേടിച്ച് തരണമെന്ന് പറയും. അന്നേരം CI പറയുന്നുണ്ട്, അത് അവർ തമ്മിലുള്ള കാര്യമാണ്, അത് അവർ തീർത്തോളും, നീ എന്നോട് ബൈക്ക് തിരിച്ചു കൊടുക്കാനാണ് ഞാൻ പറഞ്ഞത്, അത് മര്യാദയ്ക്ക് ചെയ്യണമെന്ന് പറയുമ്പം, ഇല്ല സാറേ ഇവരുടെ കാര്യത്തിന് ഒരു തീരുമാനമാക്കിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകുള്ളൂ എന്ന് പറയുമ്പം, അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുമെന്ന് പറയും. അന്നേരം ഒന്നുമില്ല, എൻ്റെ ദേഹത്ത് കൈ വെച്ചിട്ടുണ്ടെങ്കിൽ സാറ് നന്നായിട്ട് തിരിച്ചും എന്താണ് എന്ന് അറിയുമെന്ന് പറയും. അന്നേരം നീ എന്താടാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം, സാർ എന്നെ തല്ലുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം സാറിനെ കാണിക്കാം, അതൊന്ന് കണ്ടിട്ട് സാറ് അഭിപ്രായം പറയാമെന്ന് പറയും. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ സാർ എൻ്റെ കൂടെ ഇങ്ങ് വാ എന്ന് പറഞ്ഞാൽ അവർ അപ്പുറത്തെ റൂമിലേക്ക് മാറി നിൽക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാറ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോയെന്ന്. സിനിമയിലോ? ഞാൻ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ, സാർ അഭിനയിച്ച ഒരു സിനിമ ഞാൻ കണ്ടല്ലോ, സാറ് മാത്രമല്ല നമ്മുടെ ആ പ്രവാസിയുടെ ഭാര്യയില്ലേ അവളും ഉണ്ടായിരുന്നു, ഏതായാലും അതെൻ്റെ കയ്യിലുണ്ട്, സാറിന് വേണമെന്ന് ചോദിക്കും. അന്നേരം CA ചോദിക്കുവാണ്, നീ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ എന്ന് ചോദിക്കുമ്പോൾ, ഭീഷണിപ്പെടുത്തുവൊന്നുമല്ല സാറിനി വേണ്ട എങ്കിൽ ഇത് കാണാൻ ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, അവർക്കായിട്ട് ഞാനിത് ഷെയർ ചെയ്ത് കൊടുത്തോളാം എന്ന് പറയുമ്പോൾ അയാൾക്കൊരു പരിങ്ങലാണ്. എന്നിട്ട് ഏതായാലും സാറ് വെറുതെ ഒന്ന് കണ്ടു നോക്ക് എന്ന് പറഞ്ഞ് ആ ഫോണിലുള്ള വീഡിയോ കാണിക്കുവാണ്. എന്തെങ്കിലും അയാൾക്ക് ആകെ ടെൻഷൻ, നീ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ എന്ന് ചോദിക്കും. അന്നേരം ഭീഷണിപ്പെടുത്തുവൊന്നുമല്ല സാറേ, സാറേ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തു തന്നാൽ ഇതൊരു പ്രശ്നമില്ലാതെ ഇവിടെ സോൾവ് ആകുമെന്ന് പറയും. അന്നേരം നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പം പറയുവാണ്, എനിക്കൊരു ജോലി വേണം, അത് സാറിന് സാധിച്ചു തരാൻ പറ്റുമോ ചോദിക്കുമ്പം അതൊക്കെ ഞാൻ സാധിച്ചു തരാമെന്ന് പറയും. അത് മാത്രം പോരാ, അവരുടെ ആ കാര്യം കൂടെ സോൾവ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഏറ്റു എന്ന് പറഞ്ഞാൽ അയാൾ നേരെ അപ്പുറത്തേക്ക് പോകും. എന്നിട്ട് മന്മഥനോട് പറയുന്നുണ്ട്, ഏതായാലും താനൊരു കാര്യം ചെയ്യുക, ഇയാളുടെ പൈസ ഇവരുടെ പൈസ അങ്ങ് തിരിച്ചു കൊടുക്കാൻ നോക്കുകയെന്ന് പറയും. അന്നേരം അതെന്താ സാറേ അങ്ങനെ എൻ്റെ ബൈക്കോന്ന് ചോദിക്കും. ബൈക്കൊക്കെ അവൻ തൻ്റെ വീട്ടിലെത്തിച്ച് തരും, തന്നോട് ഞാൻ പറഞ്ഞത് ആദ്യം താൻ കേക്ക്, നാളെ വൈകുന്നേരത്തിന് മുമ്പ് ഇവരുടെ പൈസ താൻ തിരിച്ചു കൊടുത്തേക്കണമെന്ന് പറയുവാണ്. അന്നേരം അയാളിങ്ങനെ മടിച്ച് നിൽക്കുമ്പം തന്നോട് ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, അതങ്ങ് ചെയ്താൽ മതി, ഇപ്പോൾ പോകാൻ നോക്കുക എന്ന് പറയും. എന്നാൽ ഏതായാലും അയാൾ അങ്ങോട്ട് ഇറങ്ങിപ്പോകും. പോയി കഴിയുമ്പോഴത്തേക്കും ആ സ്ത്രീ വന്ന് CIയോട് പറയുന്നുണ്ട്, ഏതായാലും സാറിനെ ഈശ്വരൻ രക്ഷിക്കുമെന്ന് പറയുമ്പോഴത്തേക്കും അയാൾക്ക് ആകെ ടെൻഷനാണ്. പിന്നെ എന്നെ ഈശ്വരൻ രക്ഷിച്ചുകൊണ്ടിരിക്കുമല്ലേ, നിങ്ങൾ പോകാൻ നോക്കുക എന്ന് പറയും. അവരങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും CA നേരെ തിരിച്ച് നിർമ്മലിൻ്റെ അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് പറയുന്നുണ്ട്, നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയും. അന്നേരം എൻ്റെ ജോലിക്കാരിയോ സാറേ എന്ന് ചോദിക്കും. അത് ഞാനിപ്പോൾ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് ഒരാളെ വിളിക്കുവാണ്. വിളിയെല്ലാം കഴിഞ്ഞ് കട്ട് ചെയ്തതിന് ശേഷം പറയുന്നുണ്ട്, തിരുവനന്തപുരത്ത് സാഗർ ഫിനാൻസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്, അത് നീ അതിനെപ്പറ്റി നീ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. എന്നിട്ട് ഇല്ലയെന്ന് പറയുമ്പം അവിടുത്തെ സാഗർ എൻ്റെ ഒരു സുഹൃത്താണ്, ഞാൻ അയാളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് അവിടെ ജോലിയും ശരിയാക്കിയിട്ടുണ്ട്, നീ ഏതായാലും അങ്ങോട്ട് ചെല്ലേ എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ജോലി കിട്ടിയാൽ നീ എനിക്ക് ഈ നാടും വീടും ഒക്കെ വിട്ടു പോകണം അങ്ങോട്ട്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് സാറേ, എനിക്ക് ഇവിടെ നിന്നൊന്ന് മാറി നിൽക്കണം, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തന്തയില്ലാത്തവൻ എന്നുള്ള പേര് കേൾക്കേണ്ടി വരും എപ്പോഴും, അതെനിക്കൊരു ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഏതായാലും ഇവിടെ നിന്ന് മാറി നിൽക്കാൻ തന്നെ തീരുമാനിച്ചു എന്ന് പറയും. എന്നിട്ട് തിരുവനന്തപുരത്താണല്ലോ, അതുകൊണ്ട് ഇങ്ങനെ നിർമ്മല മനസ്സിൽ ഓർക്കുവാണ് അച്ഛൻ്റെ തറവാടും ഒന്ന് പോയി കണ്ടേക്കാമെന്ന്. പിന്നീട് പിങ്കിയെ കാണിക്കുന്നുണ്ട്. പിങ്കി ഇങ്ങനെ വയറ്റിലിങ്ങനെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിന്നിങ്ങനെ ആലോചിക്കുക കേട്ടോ, അർജുൻ മരിച്ചുപോയ ആ സീനും അന്നേരം കരഞ്ഞതും എല്ലാം ഇങ്ങനെ മനസ്സിൽ ഓർക്കുവാണ്. എന്നിട്ട് അർജുൻ്റെ ഫോട്ടോയിൽ നോക്കി പറയുവാണ്, അർജുൻ ഞാനിപ്പം പ്രഗ്നൻ്റ് ആണ്, നീ ഒരുപാട് ആഗ്രഹിച്ച ഗൗതത്തിൻ്റെയും നന്ദയുടെയും കുഞ്ഞ് ഇപ്പം എൻ്റെ ഉള്ളിലാണ്, നിനക്ക് എന്നേക്കാൾ വലുതായിരുന്നല്ലോ നന്ദയുടെ ജീവൻ, അതിനു വേണ്ടിയല്ലേ നീ നിൻ്റെ ജീവിതം കളഞ്ഞത്, അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതവും പോയി, ഞാൻ ഒറ്റയ്ക്കായി, അതുകൊണ്ട് എനിക്ക് എൻ്റെ ജീവിതം തിരിച്ചു പിടിക്കണം, എനിക്കപ്പോൾ ആകെയുള്ളൊരു പ്രതീക്ഷ ഈ കുഞ്ഞാണ്, ഈ കുഞ്ഞിലൂടെ തന്നെ നന്ദയിൽ നിന്നും ഞാൻ ഗൗതത്തെ തിരിച്ച് പിടിച്ചെടുക്കും, എന്നിട്ട് ഞാനും ഈ കുഞ്ഞും ഗൗതമും കൂടി ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും, അതിന് എനിക്ക് സാധിക്കണം, നീ അതിന് മനസ്സുകൊണ്ടെങ്കിലും ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് വിഷമമുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല, ഏതായാലും നീ ഞങ്ങളെ ശപിക്കരുത്, ഈ നഷ്ടങ്ങളും വേദനയും എല്ലാം എനിക്ക് മാത്രം പോരല്ലോ, അവൾക്കും വേണം, അവളും അത് അനുഭവിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം ഇത് കേട്ടുകൊണ്ട് അവിടെ നന്ദ നിൽപ്പുണ്ടായിരുന്നു. നന്ദയ്ക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ആദ്യം നന്ദ ഇത് കണ്ടു എന്നറിയുമ്പം പിങ്കിക്ക് ഒരു ചെറിയൊരു പതർച്ച വരും. പക്ഷേ കണ്ടല്ലോ കാര്യങ്ങൾ, എൻ്റെ മനസ്സെന്താണെന്ന് അവൾ അറിഞ്ഞല്ലോ എന്നുള്ളൊരു പുച്ഛച്ചിരിയും ഉണ്ട് അത് കഴിഞ്ഞ് പിങ്കിയുടെ മുഖത്ത്. ഏതായാലും നമ്മുടെ നിർമ്മല തിരുവനന്തപുരത്തേക്ക് പോരാൻ വേണ്ടി ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങുമ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, ഇനി നീ എന്നാ തിരിച്ചു വരുന്നതെന്ന്. അന്നേരം എന്തിനാ തള്ള ഞാൻ തിരിച്ചു വരുന്നത്, എൻ്റെ ചീത്ത കേൾക്കാതെ നിങ്ങൾക്ക് ജീവിക്കാൻ മേലേന്ന് ചോദിക്കുമ്പം ഇറങ്ങാൻ നേരത്തെങ്കിലും നല്ലത് പറഞ്ഞിട്ട് ഇറങ്ങടാ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഏതായാലും തിരുവനന്തപുരത്തേക്കല്ലേ പോകുന്നത്, അവിടെയാണ് നിൻ്റെ അച്ഛൻ്റെ തറവാട്, നീ ഇടയ്ക്ക് അവിടെ പോകണം, നിൻ്റെ അവകാശം ഏതായാലും നിനക്ക് കിട്ടും, ഏത് സുപ്രീം കോടതിയിൽ പോയാലും അത് പറ്റില്ല എന്ന് പറയാൻ ഒരു ജഡ്ജിക്കും കഴിയേല എന്ന് പറയും. അന്നേരം നിർമ്മല ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നാണമില്ലേ, പിഴച്ചു പറ്റ സന്തതി എന്നും പിഴച്ചു പറ്റത് തന്നെയാണ്, ഇനി അവിടെ പോയി ആ ജഡ്ജിയുടെ വായിൽ നിന്നും എന്നെ എന്തെങ്കിലും ചീത്ത കേൾപ്പിച്ചാലേ നിങ്ങൾക്ക് സമാധാനം ആവുകയുള്ളൂ, എന്നെ കൊണ്ടങ്ങും പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് നിർമ്മല അവിടെ നിന്ന് ഇറങ്ങുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അർജുൻ്റെ പോലെ തന്നെ ഒരു നല്ല മനസ്സാണ് നിർമ്മലിൻ്റേത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുമംഗലയാണ്. സുമംഗലെ നിർമ്മലിൻ്റെ അമ്മ വിളിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ ഇവിടെ ഇന്ദീവരത്തിൽ വന്നിരുന്ന കരച്ചിൽ. അന്നേരം മഹേശ്വരൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ കരയുന്നത്, നിന്നോട് ആരെങ്കിലും ഇവിടെയുള്ള ആരെങ്കിലും മോശമായിട്ട് പെരുമാറിയോ അതുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കും. അന്നേരം ലക്ഷ്മി ചോദിക്കും, അതെന്ത് വർത്തമാനാ മഹേശ്വരേട്ടനെ ഈ പറയുന്നത്, ഞങ്ങൾ മോശമായിട്ട് പെരുമാറുമോ എന്ന് ചോദിക്കും. എന്നാൽ പിന്നെ എന്താ പ്രശ്നം എന്ന് ഇവൾ വാ തുറന്ന് പറയട്ടെ എന്ന് പറയും. അന്നേരം സുമംഗല ഇങ്ങനെ പറയുവാണ്, ഏട്ടനറിയാലോ ബാലേട്ടന്റെ മറ്റൊരു ബന്ധത്തെപ്പറ്റി പണ്ടുണ്ടായിരുന്നത്, ആ സ്ത്രീ എന്നെ വിളിച്ചു എന്ന് പറയും. അവരെന്തിനാണ് നിന്നെ വിളിച്ചതെന്ന് ചോദിക്കുമ്പം അവർ പറയുവാണ്, ബാലേട്ടന്റെ സ്വത്ത് അവർക്കൊരു മകനുണ്ട്, ആ മകനും കൂടെ അവകാശപ്പെട്ടതാണ്, അവന് കൊടുക്കണം എന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം ദേഷ്യം വരുന്നുണ്ട് ആദ്യം മഹേശ്വരന്. മഹേശ്വരൻ പറയുന്നുണ്ട്, നിന്റെ ഭർത്താവ് ബാലചന്ദ്രനെ എല്ലാവരും അറിഞ്ഞ് ഒരേ ഒരു മകനെ ഉണ്ടായിരുന്നുള്ളൂ, അത് നമ്മുടെ അർജുനാണ്. ആ അർജുന്റെ കസേരയിൽ കയറിയിരിക്കാൻ വേറെ ഒരാൾക്കും അർഹതയില്ല എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, ബാലേട്ടന്റെ സ്വത്ത് അവനും അവകാശപ്പെട്ടതായതുകൊണ്ട് അവനത് ചോദിക്കാൻ വരുമെന്നാണ് അവർ പറഞ്ഞതെന്ന് പറയുമ്പം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സ്വത്ത് കൊടുത്തേക്കണം, ഒന്നും നമുക്ക് വേണ്ട എന്നിങ്ങനെ മഹേശ്വരൻ പറയുമ്പം ആകെ വിഷമത്തോട്ടിരിക്കുന്ന സുമംഗലെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.